പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ മത്സരം വളരെ നിർണായകമായിരുന്നു. ഒരു തോൽവിയിൽ നിന്നും കരകയറി ഈ അങ്കം ജയിച്ചു വേണം അവർക്ക് ക്വാർട്ടറിലേക്ക് ബർത്തുറപ്പിക്കാൻ. പോരാട്ടം അതിനിർണായകമാണ്. ഓരോ പിഴവുകൾക്കും വലിയ മറുപടി നൽകേണ്ടി വരും. താരങ്ങൾ അതിനുണർന്ന് കളിക്കേണ്ട മത്സരമാണിത്. ഇവകളെല്ലാം ഉത്തമ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ താരങ്ങളും കളത്തിലെത്തി കാണുക. വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാതെ പോർച്ചുഗലും സ്ലോവേനിയയും. ജോർജിയക്കെതിരായ മത്സരത്തിൽ 2 ഗോളിന്റെ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് ഗ്രൂപ്പ് ഗ്രൗണ്ടിലെ അവസാന മത്സരത്തിലെ പരാജയം എതിരാളികൾ ആഘോഷിക്കുമ്പോൾ ചിലപ്പോൾ അത് ഡീഗോ കോസ്റ്റയുടെ മനം അന്ന് നൊന്തു കാണണം. തന്റെ പോസ്റ്റിലേക്ക് എതിരാളികൾ തൊടുത്തുവിട്ട 2 ഗോളുകളാണ് അന്ന് പരാജയം സമ്മാനിച്ചത്. അന്ന് ആ ഗോളുകളെ തടുത്തു നിർത്താൻ തന്റെ കൈകൾക്കായില്ലെന്ന നിരാശ അയാളിൽ ഉത്ഭവിച്ചു കാണണം. പോർച്ചുഗലിന്റെ റൗണ്ട് ഓഫ് 16 മത്സരം സ്ലൊവേനിയക്കെതിരെയാണ്. പേപ്പറുകളിൽ താരതമ്യേന ദുർബലരാണ് സ്ലൊവേനിയ. പക്ഷേ മത്സരം തുടങ്ങി നിമിഷങ്ങൾ പിന്നിട്ടിട്ടും ഗോളുകൾ കണ്ടുപിടിക്കാൻ പോർച്ചുഗലിനാകുന്നില്ല. മുന്നേറ്റങ്ങളും ആക്രമണങ്ങളും പിഴവുകളും നഷ്ടപ്പെടുത്തലുകളും ഒരുപാട് സംഭവിച്ചിട്ടും ഗോളുകൾ മാത്രം കളിയിൽ നിന്ന് അകന്നു നിന്നു. ഗോളടിക്കാൻ മറന്ന പോർച്ചുഗൽ നിര. കളിയിലുടനീളം താരമായി നിന്നത് സാക്ഷാൽ ഡീഗോ കോസ്റ്റയായിരുന്നു. എതിരാളികളുടെ ഓരോ മുന്നേറ്റങ്ങൾക്കും അയാളുടെ ചെറുത്തുനിൽപ്പ് ഭയങ്കരമായിരുന്നു. നിർണിത സമയവും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിന്റെ അവസാനത്തിലേക്ക് കളി നീണ്ടുപോകുന്നു. കളിയുടെ 115-ാം മിനിറ്റ്. പോർച്ചുഗലിന്റെ പ്രതീക്ഷകൾക്ക് അസ്തമയ ചുവപ്പ് പടരുമെന്ന് കരുതിയ നിമിഷം പ്രതിരോധത്തിന്റെ പിഴവിൽ നിന്നും സ്ലൊവേനിയൻ താരങ്ങൾ പന്തുമായി മുന്നേറുന്നു. പോർച്ചുഗലിന്റെ പ്രതീക്ഷകൾക്ക് മുമ്പിൽ ഇനി കാവൽ നിൽക്കുന്നത് ഡീഗോ കോസ്റ്റ മാത്രമാണ്. നാട്ടിലേക്കുള്ള മടക്കമോ ക്വാർട്ടറിലേക്കുള്ള കുതിപ്പോ എന്ന് ഇനി അയാൾ തീരുമാനിക്കണം. എല്ലാം മറന്ന് തങ്ങളുടെ വിജയവും കാത്തിരുന്ന ആരാധകർക്ക് വേണ്ടി അയാൾ ആ പന്തിനെ തടുത്തിടുകയാണ്. നെഞ്ചിടിപ്പിൽ നിശബ്ദമായ പോർച്ചുഗൽ ആരാധകർ അയാൾക്ക് വേണ്ടി കൈയടിക്കുകയാണ്. ഒരു നിമിഷം അയാളെ പഴിച്ച വിമർശകർ പോലും അറിയാതെ അയാളെ ആഘോഷിച്ചുപോയി. അവിടെ തീർന്നു പോയെന്ന് കരുതിയ അയാളുടെ പ്രതികാരദാഹം കാണാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മത്സരത്തിന്റെ വിധിയെഴുതാൻ പെനാൽറ്റി കിക്ക് വരുന്നു. പോർച്ചുഗലിന്റെ ക്വാളിഫിക്കേഷൻ ഇനി തീരുമാനിക്കുന്നത് ആ ഭാഗ്യ പരീക്ഷണമാണ്. അവിടം രക്ഷകനാവേണ്ടത് താനാണെന്ന ഉത്തമ ബോധ്യത്തിൽ എതിരാളികളെ തടഞ്ഞിടാൻ അയാൾ കാത്തു നിൽക്കുകയാണ്. ആദ്യ കിക്കുമായി വന്ന എതിരാളിയെ അയാൾ നിരാശനാക്കി പറഞ്ഞയച്ചു. തീർന്നില്ല. ശേഷം അവരടിച്ച മുഴുവൻ കിക്കുകൾക്കും ആ ഗോൾ വര കടക്കാൻ അയാളുടെ പ്രാണൻ തന്നെ എടുക്കേണ്ടിയിരുന്നു. ഇന്ന് അയാളുടെ ദിനമായിരുന്നുവെന്ന് അടിവരയിട്ട് കാണിച്ച ഒരുപാട് നിമിഷങ്ങളുണ്ട്. തന്റെ ടീമിന്റെ തകർച്ചയെ നേരിൽ കണ്ട് ഒറ്റവനായി അയാൾ രക്ഷിക്കുകയായിരുന്നു. ഓർമ്മകളിലെ മാർട്ടിനസിന്റെ അത്ഭുതകരമായ രക്ഷപ്പെടുത്തലുകൾക്ക് കോസ്റ്റയുടെ ഇന്നത്തെ പ്രകടനം വളരെ സാമ്യമായി തോന്നി.
എത്ര മനോഹരമായ പ്രകടനമാണല്ലേ! തകർച്ചയിൽ നിന്നും അയാൾ തന്റെ മികവിനെ പരിവർത്തിച്ചെടുത്തത് ചരിത്രങ്ങളിൽ നിന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു ഭാഗമായിട്ടാണ്. വരാനിരിക്കുന്ന തലമുറകളിൽ അയാളുടെ നിമിഷങ്ങൾ ആഘോഷിക്കപ്പെട്ടേക്കാം. ഫ്രാൻസിനെതിരെയുള്ള ക്വാർട്ടർ മത്സരത്തിലേക്ക് ഇനി ശക്തമായി പടയൊരുങ്ങാം. കാരണം കാവലാളായി ഡീഗോ കോസ്റ്റയുണ്ട്. ഫ്രാൻസിന്റെ മുന്നേറ്റ നിരയുടെ പടയോട്ടത്തിന് കോസ്റ്റയ്ക്ക് തടയിടാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാത്തിരിക്കാം ആ സുന്ദര ദിവസത്തിനായി.